Muvattupuzha Sreenarayana college of എഡ്യൂക്കേഷനിലെ ഈ വർഷത്തെ മെറിറ്റ് ദിനാഘോഷവും കോളേജിന് നാക് ഗുണനിലവാര അംഗീകാരം ലഭിച്ചതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി University Vice Chancellor Professor Doctor C P Aravindakumar ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ ഈ അധ്യയന വർഷത്തെ മെറിറ്റ് ദിനാഘോഷവും കോളേജിന് നാക് ഗുണനിലവാര അംഗീകാരം ലഭിച്ചതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മഹാത്മാഗാന്ധി University Vice Chancellor Professor Doctor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിനെ കാ നമ്മൾ കാണുന്ന ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ പഠിക്കേണ്ട മറ്റൊരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് തലങ്ങൾ ഉണ്ട്. ഒരു പക്ഷേ ഞാൻ പറയും, ശ്രീനാരായണ ഗുരുവിനെ പൂർണ്ണമായും ഇന്നും നമുക്ക് ആ, ആ, മനസ്സിലായിട്ടില്ല എന്ന് പറയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൽ അദ്ദേഹം കൊടുത്ത സംഭാവന. ഒരുപക്ഷെ വളരെയധികം ആ, ചർച്ച ചെയ്യപ്പെടാത്ത ഒരു മേഖലയാണ്. അതുപോലെ അദ്ദേഹം കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പരിസ്ഥിതിക്ക് കൊടുത്ത ആ, പ്രാധാന്യം. ഇതൊന്നും ശരിക്കും ശ്രീനാരായണ ഗുരുവിൻ്റെ ആ, കാര്യത്തിൽ പലപ്പോഴും പറഞ്ഞ് കേൾക്കാത്ത കാര്യമാണ്, വിദ്യാഭ്യാസ കാര്യം പറയുമെങ്കിൽ. അപ്പോൾ ഒരു സാമൂഹിക പരിഷ്കരണം എന്നുള്ളത് വിദ്യാഭ്യാസത്തിലൂടെ ആയിരുന്നു എന്നുള്ള കാര്യവും അവിടെ ആ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒട്ടനവധി ആൾക്കാർ, ഒരു കുറച്ച് പേര് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ആൾക്കാർ പിന്നീട് വന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് അമ്പത്തെട്ട് കാലഘട്ടത്തിൽ വന്ന ആ, കേരളത്തിൻ്റെ ആദ്യത്തെ ഗവൺമെൻറ് വിദ്യാഭ്യാസം, അത് ഭൂപരിഷ്കരണം എന്നുള്ള കാര്യത്തിൽ കൊണ്ടുവന്ന മാറ്റം, ആ, പിന്നീട് വന്ന എല്ലാ ഗവൺമെൻറ്റും, മാറി മാറി വന്ന എല്ലാ ഗവൺമെൻറ്റുകളും നമുക്ക് തന്ന, കേരളത്തിൽ വന്ന വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ ഹെൽത്തിലുമൊക്കെ ഉള്ള പ്രാധാന്യം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസം ഇത്രയധികം മുന്നോട്ട് പോയി എന്നുള്ളത് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
ചടങ്ങിൽ എ പ്ലസ് കരസ്ഥമാക്കിയവരെയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വിജയികളായവരെയും ആദരിച്ചു.
First rank English Pedagogy. Ann Maria Baby, first rank Mathematics Pedagogy. Rajalakshmi, English Pedagogy, first rank.
College manager V K Narayanan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal professor P J Jacob, S N D P union vice president P N Prabha, union secretary advocate A K Anilkumar, P T A president N V Peter, doctor Usha Parvathy, S N D P high school headmistress V S Dhanya, principal Biji T G, Aneesh Chirakkal തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, P O Junction, Muvattupuzha.